ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ടിപ്പാണ് പറയുന്നത്. ഇത് ടോപ്പ് കട്ട് ചെയ്യാനിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ പറയാൻ പോകുന്നത് വേസ്റ്റിൻ്റെ അളവാണ് പറയാൻ പോകുന്നത്. വേസ്റ്റിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യുമ്പോൾ പലർക്കും പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. വേസ്റ്റിൻ്റെയും ഹിപ്പിൻ്റെയും അളവാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ബോഡിയിൽ നിന്ന് നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്യുമ്പോൾ, അതായത് വേസ്റ്റിൻ്റെ ലെങ്തും ഹിപ്പിൻ്റെ ലെങ്തും മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ചിലർക്ക് മിസ്റ്റേക്ക് പറ്റാറുണ്ട്. അതായത് നമുക്ക് ഇവിടെ തയ്യൽ തുമ്പ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് നമ്മൾ ബോഡിയിൽ നിന്ന് ലെങ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വേസ്റ്റിൻ്റെ ലെങ്ത് പതിമൂന്ന് ഇഞ്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് നമ്മൾ കൂട്ടി കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ കറക്റ്റ് ആ വേസ്റ്റിൻ്റെ അളവിൽ എത്തുകയുള്ളൂ. അതായത് ഇവിടെ നമ്മൾ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് പോകുമല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറക്റ്റ് അവിടെ ആ അര ഇഞ്ചിൽ തന്നെ, ആ പതിമൂന്ന് ഇഞ്ചിൽ തന്നെ നിൽക്കുകയും. ഇതിപ്പോൾ ഞാൻ പതിനാല് ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ അര ഇഞ്ച് കൂട്ടിയാണ് ഞാൻ പതിനാലര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹിപ്പിൻ്റെ അളവും അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഹിപ്പിൻ്റെ അളവ് ഇരുപത്തൊന്നാണ് കിട്ടിയത്, ബോഡിയിൽ നിന്ന് എടുത്തത്. പക്ഷേ ഇരുപത്തൊന്നരയാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഉള്ള അളവാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks.